A D G P M R Ajith കുമാറിനെ മാറ്റാൻ C P ഐയും അതുപോലെ തന്നെ ആർ ജെ ഡിയും പിന്നെ എൻ സി പിയും അടക്കമുള്ള എല്ലാ ഘടകകക്ഷികളും പറഞ്ഞിട്ടും ഒരന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ചാനലിൽ ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സി പി ഐക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിയെ മാറ്റും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ സി പി ഐ പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് മാറ്റുന്നു എന്നുള്ളതിന് നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ അന്വേഷണത്തിനൊന്നും ആവശ്യമില്ല. കാരണം ഇദ്ദേഹം ആർ എസ് എസിൻ്റെ നേതാക്കളെ അത് പത്ത് ദിവസത്തിനകം രാം മാധവിനെയും ദത്താത്രേയ ഹൊസബളെയും കണ്ടതിനെക്കുറിച്ച് വേണമെങ്കിൽ സി പി എമ്മിന് രാഷ്ട്രീയമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകളെ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് കൈയൊഴിയുക എന്ന് ശീലമില്ലാത്തതുകൊണ്ട്, അതുമാത്രമല്ല അങ്ങനെ കൈയൊഴിയാൻ പറ്റാത്ത ഒരു ലെവലിലാണ് എം ആർ അജിത് കുമാർ എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അതിന് തയ്യാറായില്ല. പകരം അദ്ദേഹം പറഞ്ഞിരുന്നത് റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ്. ഡി ജി പിയോട് ഇതും കൂടി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ്. ആദ്യം ഇത് അന്വേഷിക്കാൻ പറഞ്ഞില്ല, പക്ഷെ പിന്നീട് എൽ ഡി എഫിൻ്റെ യോഗത്തിൽ ഇത് സംഭവിച്ചപ്പോഴാണ് ഇത് അന്വേഷിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ binoyviswam മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹവുമായി ചർച്ച നടത്തിയപ്പോൾ തന്നെ binoyviswam പറഞ്ഞിരുന്നു, ഈ നിലപാടിൽ നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. അന്നേരം മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് ഒരു അന്വേഷണം നടത്തിയിട്ട് അദ്ദേഹത്തെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സി പി ഐക്ക് നേരത്തെ തന്നെ ഉറപ്പ് കിട്ടിയിരുന്നു. പക്ഷേ അതിൽ സി പി ഐ കൂടി സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നതിനും, കൂടാതെ മുഖ്യമന്ത്രി ഇതിൽ നിന്ന് പിന്മാറുമോ എന്നുള്ള സംശയമുള്ളത് കൊണ്ട് കൂടിയാണ് പ്രകാശ് ബാബുവും അതുപോലെ തന്നെ സുനിൽകുമാറും ഒക്കെ തന്നെ നിരവധി ആളുകൾ ഈ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ അന്വേഷണം നടത്താൻ കഴിയൂ എന്ന് പറഞ്ഞത്. കൂടാതെ സുനിൽകുമാർ കുറച്ചും കൂടി നീട്ടി പറഞ്ഞു. ആ നീട്ടി പറഞ്ഞത് എം ആർ അജിത് കുമാർ ഇനി എന്ത് തന്നെ പൂരം കലക്കിയ റിപ്പോർട്ടുമായി വന്നാലും ഞാനത് വിശ്വസിക്കില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ പൂരം കലക്കിയതുമായി കലക്കിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ വീണ്ടും ഒരു അന്വേഷണത്തിന് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം നാളെയാണ് നമ്മുടെ D G P M R Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തിയിട്ടുള്ള റിപ്പോർട്ടുമായിട്ട് വരാൻ പോകുന്നത്. പക്ഷേ അതിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യം, മുപ്പത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഒരു സ്ഥലം മേടിച്ചു, ഒരു ഫ്ലാറ്റ് മേടിച്ചു എന്നും അത് പത്ത് ദിവസത്തിനകം തന്നെ അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വിറ്റു എന്നൊക്കെ പറയുന്ന കാര്യമുണ്ട്. ഈ എം ആർ അജിത് കുമാറിന് എനിക്ക് തോന്നുന്ന പത്ത് ദിവസമാണ് പുള്ളിയുടെ രാശി എന്ന് തോന്നുന്നു. കാരണം പത്ത് ദിവസം മുമ്പാണ് ദത്താത്രേയ ഹൊസബലയെ കണ്ടതെങ്കിൽ അത് കഴിഞ്ഞ് പത്ത് ദിവസത്തിനിടയിലാണ് നമ്മുടെ രാം മാധവിനെ അദ്ദേഹം കാണുന്നത്. അദ്ദേഹം വളരെ ഫാസ്റ്റായി കാര്യങ്ങൾ നീക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു നിങ്ങളൊന്ന് ആലോചിക്കണം, മുപ്പത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് ഒരു ഫ്ലാറ്റ് മേടിക്കുന്നു. ആ ഫ്ലാറ്റ് മേടിക്കുമ്പോൾ തന്നെ ഫ്ലാറ്റിൻ്റെ വില അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപയാണ്. പക്ഷെ അതിനുശേഷം അത് മുഴുവൻ പത്ത് ദിവസത്തിനകം തന്നെ അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് അത് വിൽക്കുന്നു. ഈ മുഴുവൻ പണവും തന്നെ കയ്യിൽ പണമായി കൈപ്പറ്റുന്നു. അത് തന്നെ ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. കാരണം എഴുപതിനായിരം രൂപയിൽ കൂടുതൽ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ സാധ്യമല്ല. രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് അത് നടത്തിയതിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രജിസ്ട്രാർക്ക് വരെ പണി കിട്ടും, ആ ഉദ്യോഗസ്ഥന്മാർക്ക് വരെ പണി കിട്ടുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ഇതൊന്നും നമ്മുടെ എം ആർ അജിത് കുമാറിന് ഇന്ത്യൻ നിയമമൊന്നും വലിയ ബാധകമല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇത് നടത്തി. ഇതിൻ്റെ പുറത്തുള്ള അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ നാളെ വരും. ആ റിപ്പോർട്ടിൽ തീർച്ചയായിട്ടും താൽക്കാലികമായി എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ഉത്തരവിടാനാണ് സാധ്യത. അത് തന്നെയാണ് സംഭവിക്കുക. അങ്ങനെ എം ആർ അജിത് കുമാറിനെ തലസ്ഥാനത്ത് നിന്ന്, അതായത് ലോ ആൻഡ് ഓർഡറിൻ്റെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റും. നിങ്ങൾ ആരും പ്രതീക്ഷിച്ച് കളയരുത്, സസ്പെൻഡ് ചെയ്യുമല്ലോ ഉണ്ടാവില്ല. ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മിക്കവാറും എം ആർ അജിത് കുമാറിനെ മാറ്റും. ഇനി അഥവാ സസ്പെൻഡ് ചെയ്താൽ പോലും, അതിനൊരു ചെറിയ സാധ്യതയുള്ളൂ, അങ്ങനെ സസ്പെൻഡ് ചെയ്താൽ പോലും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അവരുടെ യഥാർത്ഥ പേര്, മുഴുവൻ പേര് സ്വപ്നപ്രഭ സുരേഷ് എന്നാണ്. ആ സ്വപ്നപ്രഭ സുരേഷ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് ശിവശങ്കരൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കുമെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇപ്പോൾ പോലും ചീഫ് മിനിസ്റ്റർക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി പല പദ്ധതികളും പ്രൊജക്റ്റുകളും ഒക്കെ തന്നെ ഡിസൈൻ ചെയ്യുന്ന തിരക്കിലായിരിക്കുമെന്നും അദ്ദേഹം ഇപ്പോഴും അവർക്ക് വേണ്ടി തന്നെ പണിയെടുക്കുകയായിരിക്കും എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് ഏതാണ്ട് കഴിഞ്ഞ ദിവസം പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും. കാരണം ഈ എം ആർ അജിത് കുമാറിനെ മാറ്റാൻ പോകുന്നത് ഒരു നാടകമാണ്, അത് മാറ്റിയാലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എം ആർ അജിത് കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റിയാൽ പോലും മറ്റേതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് എ ഡി ജി പി ആയിട്ട് ഒരു അക്കോമഡേഷൻ കൊടുത്താൽ പോലും ഈ പൂർണ്ണമായിട്ടും പോലീസ് സേനയുടെയും അല്ലെങ്കിൽ മറ്റു പല ജോലികളൊക്കെ ഇപ്പോൾ സി എമ്മിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത് വീണ്ടും തുടർച്ചയായിട്ട് എം ആർ അജിത് കുമാർ ആയിരിക്കും. പക്ഷേ നാളത്തെയോ മറ്റന്നാളത്തെയോ പത്രങ്ങളിൽ വലിയ തോതിൽ, നാളെയാണിപ്പോൾ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക, അപ്പോൾ ഒരുപക്ഷെ മറ്റന്നാളത്തെ പത്രത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിലോ ഒക്കെ തന്നെ മാധ്യമങ്ങളിലും ചാനലുകളിലൊക്കെ വരാനിരിക്കുന്ന ഒരു വലിയ വാർത്ത ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞു എന്ന് മാത്രം. എം ആർ അജിത് കുമാറിനെ മാറ്റും. കാരണം അങ്ങനെ മാറ്റാതെ സി പി ഐക്കോ അല്ലെങ്കിൽ ആർ ജെ ഡിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എൻ സി പി പോലെയുള്ള കക്ഷികളോ, അവരെ ബാക്കിയുള്ള രണ്ട് കക്ഷികളെയും വിടാം, പക്ഷേ സി പി ഐക്ക് എൽ ഡി എഫിൽ നിലനിൽക്കുക പോലും അസാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ കഴിഞ്ഞ തവണ മാറ്റിയത് നമ്മൾക്കറിയാം. കാരണം അദ്ദേഹം ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന സ്വപ്നപ്രഭ സുരേഷ് സുരേഷിൻ്റെ അടുത്തുള്ള കൂട്ടത്തിലുള്ള സരിത്ത് എന്ന് പറയുന്ന ഒരാളെ ഇദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇവർ പിടിച്ചിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ എന്തിനാണെന്ന് നമുക്ക് ഇന്ന് വരെ അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ആക്ട് ഉണ്ടാവുകയും ഷാജ് കിരൺ അദ്ദേഹം നിരന്തരമായി വിളിക്കുകയും അങ്ങനെ ഒരു ഇടനിലക്കാരനെ പറഞ്ഞു വിട്ട് സ്വപ്നപ്രഭ സുരേഷുമായി ഒരു ഡീലുണ്ടാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ താൽക്കാലികമായി നാല് മാസത്തേക്ക് ഇതുപോലെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം അതിശക്തനായിട്ടുള്ള ഒരു സൂപ്പർ ഡി ജി പി ആയി എം ആർ അജിത് കുമാർ തിരികെ വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ മറവി കുറച്ച് കൂടുതലായതുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ മാസത്തേക്കൊക്കെ മിക്കവാറും നമ്മുടെ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തും. മാറ്റി നിർത്തുമ്പോഴും പക്ഷെ അദ്ദേഹം ഈ പണിയൊക്കെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ അതൊക്കെ ശേഷം അദ്ദേഹം ഈ പോസ്റ്റിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതൊക്കെ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ പറയുന്ന വരാപ്പുഴയിൽ നടന്നിട്ടുള്ള കസ്റ്റഡി കൊലപാതകത്തിൽ തന്നെ ജോർജ് എന്ന് പറയുന്ന എസ് പി അന്ന് എറണാകുളത്തുണ്ടായിരുന്ന ജില്ലയുടെ എസ് പി ആയിരുന്ന അദ്ദേഹത്തെ, കൊച്ചി സിറ്റിയുടെ എസ് പി ആയിരുന്ന അദ്ദേഹത്തെ താൽക്കാലികമായി പുറത്തു നിർത്തി. പക്ഷേ പിന്നീട് ഒരു രണ്ടായിരത്തി എട്ടിലെ പ്രളയം വന്ന് ബാക്കിയുള്ള ആളുകളൊന്നും ഇത് ശ്രദ്ധിക്കാത്ത സമയമായപ്പോൾ തിരിച്ചെടുത്തു. അതേപോലെ തന്നെ ഒരു നാടകമായിരിക്കും അത്. അല്ലാതെ എം ആർ അജിത് കുമാറിനെ ഒന്നും കൈവിടുക ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. ഏതാണെങ്കിലും ഈ വരാനുള്ള വാർത്ത നിങ്ങളോട് നേരത്തെ അറിയിച്ചു എന്ന് മാത്രം.